ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചദശോऽധ്യായ. ശ്രീശുക ഉവാച. ഊചതുർമൃതകോപാന്തേ പതിതം മൃതകോപമം ശോകാഭിഭൂതം രാജാനം ബോധയന്തൗ സദുക്തിഭിः. കോയം സ്യാൽ തവ രാജേന്ദ്ര ഭവാൻ യമനുശോചതി. ത്വം ചാസ്യ കഥമസൃഷ്ടൗ പുരേദാനീമതഃ പരം. യഥാ പ്രയാന്തി സംയാന്തി സ്രോതോ വേഗേന വാലുകാ സംയുജ്യന്തെ വിയുജ്യന്തെ തഥാ കാലേന ദേഹിന. യഥാ ധാനാസു വൈ ധാനാ ഭവന്തി ന ഭവന്തി ച. ഏവം ഭൂതേഷു ഭൂതാനി ചോദിതാനീശ മായയാ. വയം ച ത്വം ച യേ ചേമേ തുല്യകാലാശ്ചരാചരാः. ജന്മമൃത്യോർയഥാ പശ്ചാൽ പ്രാങ് നൈവ മധുനാപി ഭോഃ. ഭൂതേർഭൂതാനി ഭൂതേശ സൃജത്യവതിഹന്ത്യ ച. ആത്മസൃഷ്ടൈരസ്വതന്ത്രൈരനപേക്ഷോപി ബാലവത്. ദേഹേന ദേഹിനോ രാജൻ ദേഹാദ്ദേഹോഭിജായത്തെ. ബീജാദേവ യഥാ ബീജം ദേഹ്യർത്ഥൈവ ശാശ്വത. ദേഹദേഹി വിഭാഗോയമവിവേകകൃതഃ പുരാ. ജാതിവ്യക്തിവിഭാഗോയം യഥാ വസ്തുനി കൽപ്പിത. ശ്രീശുക ഉവാച. ഏവമാശ്വാസിതോ രാജാ ചിത്രകേതുർദ്വിജോക്തിഭിः പ്രമൃജ്യ പാണിനാ വക്ത്രമാധിമ്ലാനമഭാഷതാം. രാജോവാച. കൗ യുവാം ജ്ഞാനസമ്പന്നോ മഹിഷ്ടൗ ച മഹീയസാം. അവധൂതേന വേഷേണ ഗൂഢാവിഹ സമാഗതൗ. ചരന്തി ഹ്യവനൗ കാമം ബ്രാഹ്മണാ ഭഗവത്പ്രിയാः. മാദൃശാം ഗ്രാമ്യബുദ്ധീനാം ബോധായോന്മത്തലിംഗിന. കുമാരോ നാരദ ഋഭുരംഗിരോ ദേവലോസിത. അപാന്തരതമോ വ്യാസോ മാർക്കണ്ഡേയോധ ഗൗതമ. വസിഷ്ഠോ ഭഗവാൻ രാമ കപിലോ ബാദരായണി. ദുർവാസായാജ്ഞവൽക്യശ്ച ജാതൂകർണ്യസ്തഥാരുണി. രോമശശ്ചവനോ ദത്ത ആസുരി സപതഞ്ജലി. ഋഷിർവേദശിരാബോധ്യോ മുനി പഞ്ചശിരാ തഥാ. ഹിരണ്യനാഭ കൗസല്യശ്രുതദേവ ഋതധ്വജ. ഏതേ പരേ ച സിദ്ധേശാശ്ചരന്തി ജ്ഞാനഹേതവ. തസ്മാദ്യുവാം ഗ്രാമ്യവശോർമമ മൂഢധിയ പ്രഭു. അന്ധേ തമസി മഗ്നസ്യ ജ്ഞാനദീപ ഉദീര്യതാം. ഹരേ. അംഗിരാ ഉവാച. അഹം തേ പുത്രകാമസ്യ പുത്രദോസ്മ്യംഗിരാ നൃപ. ഏഷ ബ്രഹ്മസുതഃ സാക്ഷാന്നാരദോ ഭഗവാൻ ഋഷി. ഇത്തം ത്വാം പുത്രശോകേന മഗ്നം തമസി ദുസ്തരേ. അതദർഹമനുസ്മൃത്യ മഹാപുരുഷഗോചരം. അനുഗ്രഹായ ഭവതഃ പ്രാപ്താ വാമിഹ പ്രഭോ. ബ്രഹ്മണ്യോ ഭഗവദ്ഭക്തോ നാവസീദിതുമർഹതി. തദൈവ തേ പരം ജ്ഞാനം ദദാമി ഗൃഹമാഗത. ജ്ഞാത്വാന്യാഭിനിവേശം തേ പുത്രമേവ ദദാവഹം. അധുനാ പുത്രിണാം താപോ ഭവതൈവാനുഭൂയത്തെ. ഏവം ദാരാഗൃഹാരായോ വിവിധൈശ്വര്യസമ്പദ. ശബ്ദാദയശ്ച വിഷയാശ്ചലാ രാജ്യവിഭൂതയ. മഹീരാജ്യം ബലം കോശോ ഭൃത്യാമാത്യാ സുഹൃജ്ജനാः. സർവേപി ശൂരസേനേ മേ ശോകമോഹഭയാർത്തിതാः.
ഗന്ധർവനഗരപ്രഖ്യാ സ്വപ്നമായാ മനോരഥ ദൃശ്യമാനാ വിനാർത്ഥേന ന ദൃശ്യന്തെ മനോഭവാഃ. കർമ്മഭിർധ്യായതോ നാനാകർമാണി മനസോ ഭവൻ. അയം ഹി ദേഹിനോ ദേഹോ ദ്രവ്യജ്ഞാനക്രിയാത്മക ദേഹിനോ വിവിധ ക്ലേശസന്താപകൃതുദാഹൃത. തസ്മാത് സ്വസ്ഥേന മനസാ വിമൃശ്യ ഗതിമാത്മന ദ്വൈതേ ധ്രുവാർത്ഥവിശ്രംഭം ത്യജോപശമമാവിശ. നാരദ ഉവാച. ഏതാം മന്ത്രോപനിഷദം പ്രതീക്ഷ പ്രയതോ മമ യാം ധാരയൻ സപ്തരാത്രാ ദൃഷ്ടാ സങ്കർഷണം പ്രഭും. യത്പാദമൂലമുപസൃത്യ നരേന്ദ്രപൂർവേ ശർവാദയോ ഭ്രമമിമം ദ്വിതയം വിസൃജ്യ സദ്യസ്തദീയമതുലാനധികം മഹിത്വം പ്രാപുർഭവാനപി പരം ന ചിരാതുപൈതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ചിത്രകേതുസാന്ത്വനം നാമ പഞ്ചദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ.